Kasaragod Kumbla government higher secondary സ്കൂളിൽ അവതരണം തടഞ്ഞ mime വീണ്ടും വേദിയിൽ. നിർത്തിവെച്ച രണ്ടാം ദിവസത്തെ മത്സരങ്ങളും നടത്തി. mime വിവാദത്തെ തുടർന്ന് നിർത്തിവെച്ച രണ്ടാം ദിവസത്തെ മത്സരങ്ങളും ഇന്ന് സ്കൂളിൽ നടന്നു. സിജു കണ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
Asitha, Kumbla government higher secondary സ്കൂളിൽ നിർത്തിവെച്ച കലോത്സവം ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിരുന്നു. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് നേരത്തെ അധ്യാപകർ അവതരണം തടഞ്ഞ പലസ്തീൻ വിഷയമാക്കിയ mime വീണ്ടും അവതരിപ്പിച്ചത്. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. പലസ്തീൻ വിഷയമാക്കിയ mime തടയാൻ ആർക്കാണ് അവകാശമെന്ന ചോദ്യം ആ വിദ്യാഭ്യാസ മന്ത്രി ഉയർത്തിയിരുന്നു. അതോടൊപ്പം തന്നെ അധ്യാപകർക്കെതിരെ അന്വേഷണം നടത്താനും ആവശ്യപ്പെട്ടിരുന്നു. അതിനോടൊപ്പം വിദ്യാഭ്യാസ മന്ത്രി നൽകിയ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം, തടസ്സപ്പെടുത്തിയ അതേ സ്ഥലത്ത് അതേ വേദിയിൽ mime അവതരിപ്പിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുമെന്നാണ്. ആ വാക്കാണ് ഇന്ന് പാലിച്ചത്. കൃത്യം 12 മണിയോടുകൂടി ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഈ തടസ്സപ്പെടുത്തിയ mime വേദിയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി അനൗൺസ്മെന്റ് മുഴങ്ങി. അതിന് പിന്നാലെ തന്നെ വിദ്യാർത്ഥികളുടെ വലിയ കരഘോഷമാണ് ഉയർന്നത്. വലിയ ആരവത്തോടു കൂടിയാണ് ഇതിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ മറ്റു വിദ്യാർത്ഥികൾ, സദസ്സിൽ നിറഞ്ഞ വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്. 12 മണിക്ക് തന്നെ വേദിയിലേക്ക് വിദ്യാർത്ഥികളെത്തി. പലസ്തീനിലെ ഇസ്രയേൽ അധിനിവേശവും കൂട്ടക്കുരുതിയുമെല്ലാം വിഷയമാക്കിയ ആ mime വീണ്ടും അവതരിപ്പിച്ചു. വലിയ കരഘോഷത്തോടെയാണ് വിദ്യാർത്ഥികൾ ഇതിനെ ഏറ്റെടുത്തത്. ഏതായാലും ആ വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാർത്ഥികൾക്ക് നൽകിയ ആ വാക്ക് പാലിച്ചിരിക്കുന്നു. mime അവതരിപ്പിക്കുന്നതിന് വേണ്ടി അവസരമൊരുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി നൽകിയ ഉറപ്പ് പാലിച്ചതിൽ ഈ മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ അതിയായ സന്തോഷം രേഖപ്പെടുത്തി. വലിയ രീതിയിൽ വിമർശനമുയർന്ന ഒരു സംഭവമായിരുന്നു ഇത്. വെള്ളിയാഴ്ച കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവത്തിന്റെ ആദ്യ ദിവസം വൈകുന്നേരം 7 മണിയോടുകൂടി ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ mime അവതരിപ്പിക്കുമ്പോൾ, പലസ്തീൻ വിഷയമാക്കിയ mime അവതരിപ്പിക്കുമ്പോൾ പ്രദീപ്, സുപ്രീത് എന്നീ അധ്യാപകർ വേദിയിലേക്ക് കയറി വന്ന് 2 മിനിറ്റ് പിന്നിട്ടപ്പോൾ വേദിയിലേക്ക് കയറി വന്ന് ഇവരുടെ mime അവതരണം തടസ്സപ്പെടുത്തുകയായിരുന്നു. ശക്തമായ പ്രതിഷേധമാണ് SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഉപവിദ്യാഭ്യാസ ഡയറക്ടർ അന്വേഷണം നടത്തി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കും.
ശരി, സിജു കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്.